Hello guys, welcome back to our YouTube channel. ഇപ്പൊ നിൽക്കുന്നത് ഞങ്ങളുടെ പാടത്താണ് കേട്ടോ. കണ്ടോ, ഞങ്ങളുടെ പാടം ഞങ്ങളുടെ കുറേ നൊസ്റ്റാൾജിയ നിറഞ്ഞ പാടാണ്. ഇവർക്ക് അധികം നൊസ്റ്റാൾജി ഉണ്ടാവില്ല. ഞാനൊക്കെ കളിച്ച് വളർന്ന പാടാണ് കേട്ടോ അത്. ഞങ്ങളുടെ മെയിൻ ഞങ്ങളുടെ പ്ലേ ഏരിയ ഇവിടെയായിരുന്നു. വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്തിരുന്ന സമയം ഇവിടെയായിരുന്നു ചെറുപ്പകാലത്ത്. അപ്പോൾ പാടവും ഞങ്ങളുടെ നാടൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. ഈ ഒരു ചെറിയ വീഡിയോയിൽ ഞങ്ങളതൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ കൂടെ വീഡിയോക്ക് പോവാം.
പാടത്തേക്ക് പോണതിന് മുന്നേ ഞങ്ങൾക്ക് വീട്ടിലേക്ക് അർബാന കൊണ്ട് കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്കാണ് നേരെ പോയത് അർബാന കൊണ്ട് കൊടുക്കാൻ. ഇതാണ് എൻ്റെ വീട്ടിലേക്കുള്ള എൻട്രൻസ് കേട്ടോ. അവിടെ ഫുള്ള് ഇങ്ങനെ മരങ്ങളാണ്, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് കാട് പോലെ മരങ്ങളാണ് അങ്ങോട്ട് ഉള്ളിലേക്കൊക്കെ ആയിട്ട്. അങ്ങനെ അവിടെ ചെന്ന് ഞങ്ങൾ അറബാനൊക്കെ കൊണ്ടുകൊടുത്തതിന് ശേഷം ഞങ്ങൾ പാടത്തേക്കുള്ള യാത്ര തുടങ്ങി. അടുത്ത് തന്നെയാണ് ഞങ്ങൾ പാടത്തേക്കുള്ള വഴി. അപ്പോൾ ഇതാണ് പാടത്തേക്കുള്ള വഴി. ഇപ്പോൾ അധികം ആൾക്കാർ പോവാത്തതുകൊണ്ട് കാടൊക്കെ പിടിച്ച് കിടക്കുകയാണ്. നല്ല രസമാണ് ഈ വഴി കൂടെ പോകാനായിട്ട്. പണ്ട് പുറത്ത് ഇഷ്ടംപോലെ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ വെട്ടി ഇപ്പം ഇതാണ് ഇതിൻ്റെ കണ്ടീഷൻ. ഇത് കാണുമ്പോൾ പണ്ട് കളിക്കാൻ പോയിരുന്നതാട്ടോ ഓർമ്മ വരണേ. ഞങ്ങളെല്ലാവരും കൂടി ഈ വഴി കൂടെ നടന്നൊക്കെ പോയി മാങ്ങയൊക്കെ പറിച്ച് സൈഡിലിരുന്ന് കഴിച്ച് ഞങ്ങൾ തൊട്ടാപ്രാന്തിയും അതുപോലെ തന്നെ ഞൊണ്ടിത്തൊടലും ഒളിച്ചിപ്രാന്തിയും ഒക്കെ കളിക്കാറുണ്ട് പാടത്ത്. ഇവിടെ ഫുള്ള് ചുറ്റും മരമായിരുന്നു, ഇങ്ങനെ റൗണ്ട് ഷേപ്പിലായിട്ട്. അപ്പോൾ ഈ രാവിലെ നമ്മൾ നടന്നു പോകുമ്പോൾ ആ ഇതിൽ കൂടെ ഇങ്ങനെ സൂര്യൻ്റെ രശ്മികൾ വരണ കാണാനായിട്ട് നല്ല രസമായിരുന്നു. എനിക്ക് രാവിലെ ഇതുപോലെ ഈ വഴി കൂടെ നടക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കോടമഞ്ഞൊക്കെ ആയിട്ട് ആ വഴി നടക്കാനൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. പിന്നെ ആ സൈഡിൽ കാവുണ്ട്, സർപ്പക്കാവുണ്ട്. അവിടെ ഇതുപോലെ പാലും നൂറും കൊടുക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ പോകാറുണ്ട്. പോരാത്തതിന് അവിടെ ഒരു പാലമരം കൂടിയുണ്ട്, മറ്റേ യക്ഷിപ്പാലില്ലേ ആ സംഭവം. ഞങ്ങൾക്ക് ഇങ്ങനെ ഭയങ്കര പേടിയായിരുന്നു വൈകുന്നേരം ഈ വഴി നടക്കാനായിട്ട്. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ഈ വഴി വരാറില്ല, അതിന് മുന്നേ ഞങ്ങൾ വീട്ടിൽ കയറും. ഇവിടെ നിന്ന് കയറി ചെല്ലോടെ തന്നെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ കളിസ്ഥലം. ഈ പശു നിൽക്കണതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടായിരുന്നു ഞങ്ങളുടെ ഞൊണ്ടിത്തൊട്ടിൽ കളിക്കണ സ്ഥലം. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടായിരുന്നു ഇവിടെ ചേട്ടന്മാരൊക്കെ ക്രിക്കറ്റ് കളിക്കാനും ഫുട്ബോൾ കളിക്കാനൊക്കെ വന്നിരുന്നത്. അങ്ങനെ വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന നേരത്താണ് അപ്രതീക്ഷിതമായി അച്ചുചേട്ടനും നന്ദുട്ടനും അച്ചുമൊക്കെ വന്നത്. അവർ ചൂണ്ടിടാനായിട്ട് പാടത്തേക്ക് വന്നതാ കേട്ടോ. അങ്ങനെ പിന്നെ അവരുടെ കൂടെ കൂടി കുറച്ച് നേരം അവിടെ നിന്നു. പക്ഷേ ഞാൻ ചൂണ്ടിയിട്ടില്ല, കുങ്കനൊക്കെ അവിടെ നിന്ന് ചൂണ്ടിടുന്നുണ്ടായിരുന്നു. ഞങ്ങളവിടെ നിന്നപ്പോൾ അതേ നീലക്കോഴിനെ കണ്ടു. ആശാനെ കണ്ടിട്ട് കുറേ നാളായി. പണ്ടെപ്പോഴും പാടത്ത് വരുമ്പോൾ കാണാറുണ്ട്, ഇപ്പോൾ കാണാറില്ല. പിന്നെ ഞങ്ങൾ അടുത്ത് വന്നപ്പോഴേക്കും പറന്നുപോയി. ആള് അടുക്കണുണ്ടായില്ല ഒട്ടും അങ്ങോട്ട്.
ഞങ്ങൾ ആറ്റക്കിളിയുടെ കൂട് കാണിച്ചത് കേട്ടോ. ഈ നെല്ല് കൊയ്ത്തൊക്കെ കഴിയുന്ന സമയത്താണ് ഇവർ, ആ സമയത്താണ് ഇവർ വന്ന് കൂടൊക്കെ ഉണ്ടാക്കുക. പിന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ ഇവർ പോവും. അപ്പോൾ ഇവർ കൂട് ബാക്കി വെച്ചിട്ട് പോവും. നമ്മുടെ തെങ്ങിൻ്റെ മേലാണ് മിക്കതും ഈ കൂടൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ കൂട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ആറ്റക്കിളിയുടെ കൂട്. ഇവിടെ ഇഷ്ടം പോലെ ആറ്റക്കിളിയുടെ കൂടുണ്ട്. ഇതിലൊന്നും ഇപ്പം താമസക്കാരൊന്നും ഉണ്ടാവില്ല. ഇവിടെയൊക്കെ കാടൊക്കെ പിടിച്ചെടുക്കുകയാണ്. ഇപ്പൊ കുറെ നാളായി തോന്നുന്നു ഇവിടെ ആൾക്കാരൊക്കെ വന്നിട്ട്. പിന്നെ മഴയൊക്കെ പെയ്തില്ലേ, അതിന്റെ ഭാഗമായി.
അത് കഴിഞ്ഞ് ഐശുവിൻ്റെ അടുത്ത് ചെന്നപ്പോഴേക്കും അവർക്കൊരു മീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വലുപ്പമുള്ള ഒരു കരിപ്പിടിനെ തന്നെയാണ് അവർക്ക് കിട്ടിയത്. അങ്ങനെ അവരവിടെ ചൂണ്ടിടൽ പുരോഗമിച്ചുകൊണ്ടിരിക്കലേ ഞങ്ങൾ കുറച്ച് വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ച് അപ്പുറത്തേക്കൊക്കെ പോയി. ഇതായിരുന്നു കേട്ടോ നമുക്ക് ആദ്യമായിട്ട് കിട്ടിയ കരിപ്പടി. അത്യാവശ്യം വലിപ്പമുള്ള കരിപ്പടി തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് നടന്നു മുന്നോട്ട് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴാണ് വഴി അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾക്ക് തെറ്റിയത്. കാരണം അപ്പുറത്തെ സൈഡിൽ കാണുന്നത് കുളമാണ്. കുളത്തിൻ്റെ അപ്പുറത്തും വഴിയുണ്ട്, കുളത്തിൻ്റെ സൈഡിൽ കൂടിയും വഴിയുണ്ട്. പിന്നെ മഴക്കാലത്ത് കുളത്തിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴി കൂടെ പോലും കുറച്ച് ഡേഞ്ചറാണ്. ഒന്നാമത് പുല്ല് മൂടി കിടക്കണ കുളമാണെന്ന് പോലും അറിയണ്ടായില്ല. പിന്നെ അങ്ങനെയൊക്കെ ഞങ്ങൾ അങ്ങോട്ട് ചാടിക്കടന്നെത്തി. ഇതായിരുന്നു പിന്നെ നമ്മുടെ കഥയിലെ അടുത്ത താരം. ആളെക്കുറിച്ച് ചെറിയൊരു ഷോർട്സ് ഞാനുണ്ട്, മറക്കാണ്ട് കണ്ടോളൂ. ഇപ്പോൾ കൊയ്ത്തൊക്കെ നടക്കണ കാരണം മെഷീനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറക്കാനായിട്ട് കോൺക്രീറ്റിൻ്റെ സ്ലാബ് പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പണിതിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ നമുക്കിങ്ങനെ ഇറങ്ങാനൊക്കെ പറ്റും. അങ്ങനെ ഇറങ്ങിയപ്പോൾ ഞങ്ങളിതുപോലെ കുറേ പൂച്ചുട്ടിനെയും പരലിനെയും പള്ളത്തിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു അതിൽ ഇറങ്ങി പോകാനായിട്ട്. പിന്നെ അധികം വെള്ളത്തിൽ നിന്നില്ല, കാരണം വെള്ളമല്ലേ, മഴയൊക്കെ അല്ലേ, എന്തെങ്കിലും വന്നാലോ നമുക്ക് പറയാൻ പറ്റില്ല. ഇഷ്ടം പോലെ വെറൈറ്റി രോഗങ്ങൾ ഉള്ളൊരു സമയമാണ്. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ അവിടെ നിന്ന് ചെറിയ ചെറിയ ഷോർട്സൊക്കെ എടുത്തപ്പോഴാണ് ദേ ഒരു പാമ്പ് ചത്തെടുക്കണത്. ആരുടെയോ വലയിൽ പെട്ടിട്ട് ചത്ത പാമ്പാണ് കേട്ടോ. പിന്നെ ദേ ഞങ്ങൾ ലാസ്റ്റ് അവിടെ നിന്ന് ചാടിക്കടന്ന് തിരിച്ച് മീൻ പിടിക്കണോടത്തേക്കായി നടന്നു. അങ്ങനെ അവരുടെ അടുത്തേക്ക് എത്തി. അപ്പോൾ അവിടെ കുഞ്ഞു കുഞ്ഞു മീനുകളെ പിന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടുള്ളൂ. പിന്നെ അവിടെ നിന്ന് അച്ഛൻ്റെ നിന്ന് ചൂണ്ടി വാങ്ങിച്ച് ഞാൻ ചൂണ്ടാൻ തുടങ്ങി. എൻ്റെ പണ്ട് തൊട്ടുള്ള ഭയങ്കര വലിയ ഹോബിയാണ് ഈ മീൻ പിടുത്തം എന്ന് പറയുന്നത്. എന്ന് ഞാൻ മീൻ പിടിക്കാൻ പഠിച്ചു തുടങ്ങി അന്ന് തൊട്ട് വെള്ളം കയറുന്ന സമയത്ത് മീൻ പിടിക്കണത് എൻ്റെ ഒരു ഹോബിയായി മാറിയിട്ടുണ്ട്. ഇടയ്ക്ക് ഒന്നും കിട്ടാറില്ല, പക്ഷെ ചില സമയത്ത് അത്യാവശ്യം നല്ല മീനൊക്കെ കിട്ടാറുണ്ട്. അങ്ങനെ പിടിച്ച മീനാണ്ടത്. ഈ കിട്ടുന്നൊന്നും വിചാരിച്ചില്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പോയി കിട്ടിയതാണ് ഈ മീന്. അത്യാവശ്യം കുറച്ച് നേരം എന്നിട്ട് കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ആൾ കുടുങ്ങിയത്. നല്ല രസമാണ് ഈ വൈകുന്നേരത്ത് ഇങ്ങനെ പാടത്ത് വന്ന് മീൻ പിടിക്കാനും ചൂണ്ടിടാനൊക്കെ ആയിട്ട്. കാരണം ഭയങ്കര പീസ്ഫുൾ അറ്റ്മോസ്ഫിയറാണ്. മീൻ പിടിക്കുമ്പോൾ പിന്നെ അറിയാലോ, നമ്മൾ സൗണ്ടൊന്നും ഇല്ലാതെയാണ്, അത്രയും കാം ആൻഡ് ക്വയറ്റ് ആയിട്ടാണല്ലോ മീനെ പിടിക്കുക. പക്ഷെ പിള്ളേരുടെ കൂടെ വരുമ്പോൾ അങ്ങനെയല്ല, അത് വേറൊരു വൈബാണ്. നമ്മൾ ഒറ്റയ്ക്ക് വരുമ്പോൾ വേറൊരു വൈബാണ്.
നമുക്ക് കിട്ടിയ മീൻ ജീവിച്ചു പോണ്ടത് ഇതിനൊക്കെ ഞാൻ കൊന്നെടുത്ത് എന്താ ചെയ്യാ. യെസ്, അപ്പൊ അത്രയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. അപ്രതീക്ഷിതമായി നമ്മൾ മീൻ പിടിക്കാൻ വന്നു. അങ്ങനെ ഒരു മീനും കിട്ടി. അങ്ങനെ ഹാപ്പിയാണ് ഞങ്ങൾ. അത്രയ്ക്കുള്ളൂ. ഇരുട്ടായി തുടങ്ങി. ഞങ്ങളിപ്പോൾ വീട്ടിൽ കയറും മീൻ പിടുത്തമൊക്കെ നിർത്തിയിട്ട്. അപ്പോൾ ബൈ, അടുത്ത വീഡിയോ ആയിട്ട് കാണാറ്. വേറെ നിങ്ങൾക്ക് കാണിച്ചേ. ബൈ പറയൂ, ബൈ പറയൂ,
ബൈ ബൈ.
അങ്ങനെ മീൻ പിടുത്തമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ കേട്ടോ. ഞങ്ങൾ മീൻ പിടിക്കാനൊന്നുമല്ല വന്നത് ശരിക്കും. ഞാൻ ആ നാടും നാട്ടുകാരൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. നിങ്ങൾക്ക് ഞങ്ങളുടെ ചെറിയ ഗ്രാമം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്രയ്ക്കുള്ളൂ ഞങ്ങളുടെ കൊച്ചു ഗ്രാമം. ഇവിടെ തന്നെയാണ് ഞങ്ങൾ കളിച്ച് വളർന്നു വന്നത്. അറബാനയും കൊണ്ട് വന്ന കാരണം തിരിച്ചു പോകാൻ വണ്ടിയില്ല എന്നുള്ള കഥയാണ് ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പിള്ളേരുടെ അടുത്ത്. അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോ. Bye guys.